കൃഷ്ണ ഗുരുവായൂരപ്പ ശരണം. പൊന്നുണ്ണിക്കണ്ണൻ്റെ ഉഷപൂജ അലങ്കാരം രാവിലെ നാലു മണിയോടുകൂടി മലർനിവേദ്യം കഴിഞ്ഞ് നട തുറന്നു. ശ്രീലകത്തതാ നെയ്വിളക്കുകളെല്ലാം നല്ല പോലെ തെളിഞ്ഞ് നല്ല ശോഭയോടുകൂടി കത്തുന്നു. നമ്മുടെ പൊന്നുണ്ണിക്കണ്ണൻ അതാ ശ്രീലകത്ത് പുഞ്ചിരി തൂകി നിൽക്കുകയാണ്. ഉണ്ണിക്കണ്ണൻ്റെ തിരുമുഖം ചന്ദനം ചാർത്തി നെറ്റിയിൽ ഒരു സ്വർണ്ണഗോപിക്കുറി അണിയിച്ചിട്ടുണ്ട്. ചെവിയിൽ ചെവിപ്പൂക്കൾ വെച്ചിട്ടുണ്ട്. മാറത്ത് ഒരു സ്വർണ്ണത്തിലകവും ഒരു സ്വർണ്ണമാലയും ചാർത്തിയിരിക്കുന്നു. പൊന്നിൻ കിങ്ങിണി കെട്ടി പട്ടുകോണകമെടുത്ത് ഒരു വെള്ളപ്പട്ട് ഞൊറിഞ്ഞുകൊടുത്തിട്ടുണ്ട്. കയ്യിൽ ഓടക്കുഴലും പിടിച്ചു നിൽക്കുന്നു. സ്വർണ്ണ കിരീടം ചാർത്തി കിരീടത്തിന്മേൽ രണ്ട് തിരുമുടിമാലകളും രണ്ട് വലിയ വനമാലകളും ചാർത്തിയിരിക്കുന്നു. ആ പൊന്നുണ്ണിക്കണ്ണൻ്റെ ആ പുഞ്ചിരി തൂകി നിൽക്കുന്ന കണ്ണൻ്റെ രൂപം കണ്ട ഉടനെ നട തുറന്ന സമയത്ത് ഭക്തന്മാരെല്ലാവരും നാമം ജപിച്ച് അതാ ആ കണ്ണൻ്റെ അടുത്തേക്ക് ഓടി ഓടി പോകുന്നു. ആ സോപാനപ്പടിയിൽ നിന്ന് കണ്ണനോട് പ്രാർത്ഥിച്ച് ആ കണ്ണൻ്റെ തൃക്കാൽക്കൽ വീണ് നമസ്കരിക്കണു. കണ്ണൻ അവരെ എല്ലാവരെയും അനുഗ്രഹിക്കണു. ആ പൊന്നുണ്ണിക്കണ്ണൻ്റെ ആ രൂപം പൊന്നിൻ കിങ്ങിണി കെട്ടി പട്ടുകോണകമുടുത്ത് വെള്ളപ്പട്ട് ഞൊറിഞ്ഞുടുത്ത് കയ്യിൽ ഓടക്കുഴലും പിടിച്ച് നിൽക്കുന്ന ആ പുഞ്ചിരി തൂകി നിൽക്കുന്ന ആ ഉണ്ണിക്കണ്ണൻ്റെ രൂപം നമുക്കും നമ്മുടെ മനസ്സിലേക്ക് ഒന്ന് ആവാഹിച്ച് ഒരു നിമിഷം കണ്ണടച്ച് പ്രാർത്ഥിച്ച് നമ്മുടെ മനസ്സിൽ അത് പ്രതിഷ്ഠിച്ച് ആ കണ്ണനുമായി കുറച്ചു നേരം സംവദിച്ച് ആ കണ്ണനെ ഒന്ന് താലോലിച്ച് ആ കണ്ണനൊരു മുത്തം കൊടുത്ത് ആ കണ്ണൻ്റെ തൃക്കാൽക്കൽ വീണ് നമസ്കരിക്കാം, പ്രാർത്ഥിക്കാം. നാരായണ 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 നാരായണ. ആ കണ്ണൻ്റെ അനുഗ്രഹം നമുക്ക് എല്ലായ്പ്പോഴും ഉണ്ടാവട്ടെ. യാതൊരു സങ്കോചവും കൂടാതെ കണ്ണൻ്റെ തിരുനാമങ്ങൾ ചൊല്ലുക. കണ്ണനൊപ്പമുണ്ടാവും, നമ്മുടെ ഒപ്പമുണ്ടാവും. ആ കണ്ണൻ്റെ ഒരു അനുഗ്രഹം, ആ കണ്ണൻ്റെ ഒരു തണുപ്പ്, ആ കൈ കരസ്പർശം എല്ലാം നമ്മുടെ ഒപ്പം ഉണ്ടാവും. ഉറച്ച വിശ്വാസത്തോടുകൂടി നാമങ്ങൾ ചൊല്ലുക. നാരായണ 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 നാരായണ. കൃഷ്ണായ വാസുദേവായ ഹരേ പരമാത്മനെ പ്രണതക്ലേശനാശായ ഗോവിന്ദായ നമോ നമഃ. കൃഷ്ണായ വാസുദേവായ ഹരേ പരമാത്മനെ പ്രണതക്ലേശനാശായ ഗോവിന്ദായ നമോ നമഃ. കൃഷ്ണായ വാസുദേവായ ഹരേ പരമാത്മനെ പ്രണതക്ലേശനാശായ ഗോവിന്ദായ നമോ നമഃ. അച്യുതാനന്ദ ഗോവിന്ദ അച്യുതാനന്ദ ഗോവിന്ദ അച്യുതാനന്ദ ഗോവിന്ദ അച്യുതാനന്ദ ഗോവിന്ദ. ഈ നാമത്രയമന്ത്രം നമുക്ക് എപ്പോഴും ചൊല്ലാവുന്നതാണ്.
ഋഷീശ്വരന്മാർ കൈമാറി തന്ന ഈ അമൂല്യ മന്ത്രം നമ്മൾ ഉപാസിക്കുന്നത് അത്യുത്തമമാണ്. ആയുരാരോഗ്യ സൗഖ്യവും കുടുംബത്തിൽ സമ്പൽ സമൃദ്ധിയും ഐശ്വര്യവും സന്താനങ്ങൾക്ക് നല്ല പുരോഗതിയും ജീവിത സാഹചര്യങ്ങളും ഉണ്ടാവുന്നതാണ്. അവർക്കും ഐശ്വര്യത്തോടു കൂടി ജീവിക്കാൻ സാധിക്കുന്നതാണ്. അങ്ങനെ ഈ മന്ത്രം നമ്മളെല്ലാവരും ഉപാസിക്കേണ്ടതാണ്. നമ്മുടെ തലമുറകൾ തലമുറകൾ നമ്മളത് മന്ത്രം ഉപദേശിച്ചു കൊടുത്ത് അവരെ കൊണ്ട് ചൊല്ലിക്കേണ്ടതാണ്. അതിൻ്റെ ഗുണം അതിഗംഭീരമായിട്ട് ഉള്ളതാണ്. നമുക്കത് അനുഭവിക്കാൻ പറ്റുന്നതാണ്. അച്യുതാനന്ദ ഗോവിന്ദ അച്യുതാനന്ദ ഗോവിന്ദ അച്യുതാനന്ദ ഗോവിന്ദ അച്യുതാനന്ദ ഗോവിന്ദ അച്യുതാനന്ദ ഗോവിന്ദ.